സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ലളിത അപ്പുക്കുട്ടൻ. നിങ്ങൾക്കൊക്കെ പണ്ടേ പരിചിതമായ ഒരു പേരാണെന്ന് എനിക്കറിയാം. അമൃത ചാനലിൻ്റെ തിരക്കിനിടയിൽ എന്നൊരു പ്രോഗ്രാം തൊട്ട് ഞാനുള്ളതാണ്. ഞാൻ ബേസിക്കലി ഒരു അലോപ്പതി ഡോക്ടറാണ്. പക്ഷേ for the last twenty five thirty years I was doing so much of research on my own and came out with my treatment plan where food is the medicine for your body. You should take food in the form of medicine. Don't take it in the form of poison. Nowadays we are all taking food mixed with poison and we are thinking in a very poisonous way. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഭക്ഷണം തന്നെയല്ലേ നമ്മുടെ മരുന്ന്. ഏ ആ ആ ഭക്ഷണം മരുന്ന് രൂപത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഗുളിക രൂപത്തിൽ കഴിക്കണമെന്നല്ല. ഭക്ഷണത്തിൽ ഒത്തിരി ടോക്സിൻസും അല്ലെങ്കിൽ ഈ പറയുന്ന കെമിക്കൽസും പെസ്റ്റിസൈഡ്സും ഒക്കെ ചേർന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആണ് നമുക്ക് വിഷമായി തീരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് നമ്മളുടെ ഇപ്പോഴുള്ള എല്ലാ അസുഖങ്ങളും ജീവിതശൈലി രോഗങ്ങളും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ചികിത്സാ പ്രക്രിയയിൽ ഫുഡ് തെറാപ്പി ഞങ്ങളുടെ നമ്പർ വണ്ണാണ്. ഫുഡ് തെറാപ്പി, ഭക്ഷണം, അതിൻ്റേതായ ഓരോ അസുഖങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നാച്ചുറോപ്പതി ചികിത്സകൾ. നാച്ചുറോപ്പതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ഒരു മേഖലയാണ്. അഞ്ച് എലിമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിന്, ശരീരത്തിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് വെള്ളം, വായു, ഭക്ഷണം, സ്പേസ്, എനർജി, ഇങ്ങനെയുള്ള അഞ്ച് തരം. അതുപോലെ തീയ്, തീയെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കറണ്ടുണ്ട്. അപ്പോൾ ഹാർട്ടൊക്കെ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള കറണ്ടല്ല, എല്ലാ സ്വിച്ചുണ്ട്, അതനുസരിച്ച് നമ്മുടെ നാവ് ഇമ്പൾസ് വന്നിട്ടാണ് നമ്മളുടെ ഈ ഹൃദയം സ്പന്ദിക്കുന്നത്. നമ്മളുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് പോലെ സ്പന്ദനം. അപ്പോൾ അത് അങ്ങനെ ആ ഒരു രീതിയിലേക്കുള്ള ഒരു ചികിത്സാക്രമം, നമ്മുടെ ശരീരത്തിൻ്റെ വൃത്തിയാക്കലും ശുചിയാക്കലും അതിന് വേണ്ട പോഷകങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നാച്ചുറോപ്പതി. അപ്പോൾ നാച്ചുറോപ്പതി ചികിത്സയുണ്ട്, ആയുർവേദിക് ചികിത്സയുണ്ട്, ആയുർവേദത്തിൻ്റേതായിട്ടുള്ള മസാജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതും ഈ നാച്ചുറോപ്പതിയുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. പിന്നെ അക്യുപഞ്ചർ എന്ന് പറയും. അക്യുപഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വളരെ മോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒത്തിരി പെയിൻ റിലീവിങ് ആണ്, അതുപോലെ നമ്മളുടെ ബോഡി റിലാക്സിങ് ആണ്. പിന്നെ നെർവ് ഇമ്പൾസൊക്കെ കറക്റ്റായിട്ട് പോകാനൊക്കെ സഹായിക്കുന്നതാണ് അക്യുപഞ്ചർ. അതായത് നമുക്ക് ഓരോ എന്താ പറയുക, ഈ ഓരോരോ സ്റ്റിമുലേറ്റിംഗ് ഓർഗൻസ്, നമ്മുടെ ഓരോ ഓർഗൻസും സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് പോയിൻറ്റ്സ് ഉണ്ട്. അതാണ് നെർവ് പോയിൻറ്റ്സ്. ആ പോയിൻറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യും ഈ അക്യുപ്രഷർ പോയിൻറ്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പം അതനുസരിച്ച് ആ ഓർഗൻ ആക്റ്റീവ് ആവും, ആക്ടിവേറ്റ് ആവും. അതാണ് അക്യുപഞ്ചറിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. പിന്നെയുള്ളത് ഫിസിയോതെറാപ്പി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാ ചികിത്സകളുടെയും നന്മകൾ ഉൾപ്പെടുന്നതുകൊണ്ട് അവിടെ നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്. ഫിസിയോതെറാപ്പി പല അസുഖങ്ങൾക്കും ആവശ്യമാണ്. പ്രായമാവുമ്പോൾ നമുക്ക് ബോഡിയുടെ സ്റ്റിഫ്നെസ് വരും, ഫ്ലെക്സിബിലിറ്റി കുറയും, അതുപോലെ തന്നെ ഡിസ്കും അതും ഇതുമൊക്കെ മാറി തള്ളി വരും. അപ്പോൾ ഇങ്ങനെയുള്ള പല അസുഖങ്ങളും, എല്ലാത്തരം അസുഖങ്ങളെയും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും എൻ്റെ ചികിത്സയിലൂടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് പോയിൻ്റ്.
പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇതിലുള്ളത് ഫുഡ് തെറാപ്പിയാണ്. അപ്പം ഭക്ഷണം തന്നെ മരുന്നെന്ന് പറയുന്ന ചികിത്സാ പ്രക്രിയയുടെ വക്താവാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ പലതരം അസുഖങ്ങൾക്കും പലതരം ഡയറ്റ് പ്ലാനായിരിക്കും കൊടുക്കുന്നത്. രാവിലെ തൊട്ട് നമ്മൾ ഒരു ചില പേഷ്യൻസിന് മൂന്ന് പ്രാവശ്യം, ചിലപ്പോൾ നാല് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, ആറ് പ്രാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് ഫോളോ അപ്പ് ചെയ്ത് അവർ പോകുമ്പം there will be standing instruction how to start your day, how to end your day, എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്, എങ്ങനെയാണ് അവസാനിക്കേണ്ടതെന്ന് നമ്മൾ അവരെ എഴുതി കറക്റ്റായിട്ടൊരു ഡിസ്ചാർജ് സമ്മറിയുമായിട്ടാണ് അവരെ അയക്കുന്നത്. ഇപ്പം തന്നെ ക്യാൻസർ പേഷ്യൻറ്റ് സെക്കൻഡ് സ്റ്റേജൊക്കെയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അലോപ്പതിയുടെ ഒരു സഹായത്തോടു കൂടി തന്നെ ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പോയിൻറ്റ്. അലോപ്പതിയും നാച്ചുറോപ്പതിയും ആയുർവേദവും എല്ലാം കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ ആയതുകൊണ്ടാണ് ഞാൻ ഹോളിസ്റ്റിക് തെറാപ്പി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഹോളിസ്റ്റിക് തെറാപ്പിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് അസുഖത്തിനും രണ്ട് ഫാക്ടേഴ്സുണ്ട്, ഒന്ന് കാരണവും ഒന്ന് ലക്ഷണവും. അപ്പോൾ ഈ ലക്ഷണങ്ങളാണ് നിങ്ങൾ കാണുന്നത് മുഴുവനും, അല്ലേ? ഇപ്പോൾ കാലിനകത്തൊരു വ്രണം വന്നാലും അത് ഒരു ലക്ഷണമാണ്. പക്ഷേ അത് എന്തുകൊണ്ട് വന്നു, അകത്ത് ആന്തരികമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ കാരണത്തെ മാറ്റുമ്പോഴാണ് ആ അസുഖം പൂർണ്ണമായി മാറുന്നത്, ശരിയല്ലേ? നിങ്ങൾക്ക് ലക്ഷണം ചൊറിച്ചിലായിരിക്കും, ഒരു വ്രണമായിരിക്കും, അല്ലെങ്കിൽ ഒരു കറുപ്പായിരിക്കും കാലിൽ, പെരുപ്പ് തരിപ്പ് മരവിപ്പായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ ഇതിൻ്റെ കാരണം എന്താണ്? രക്തക്കുഴലും ഞരമ്പും അടഞ്ഞു പോകുന്നതും ഒരു വേരിക്കോസ് വെയിനെ സംബന്ധിച്ചിടത്തോളം അകത്തിരിക്കുന്ന വാൽവ് ചീത്തയായി പോകുന്നതുമാണ്. അപ്പം നമ്മൾ വാൽവിനെ കറക്റ്റ് ചെയ്യണം, അതോടൊപ്പം തന്നെ രക്തക്കുഴലിനും ഞരമ്പും ശരിയാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ മറ്റ് അസുഖങ്ങളെല്ലാം, പ്രമേഹത്തിന് ഇരുന്നൂറ് യൂണിറ്റ് ഇൻസുലിൻ വരെ മാറ്റി കൊടുക്കുന്ന ചികിത്സയാണ് നമുക്കവിടെ ഉള്ളത്. അവിടെ ശരിക്കും നമ്മൾ ജീവിതശൈലിയും ഭക്ഷണ രീതിയും മാറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ധാരാളം മരുന്നുകൾ കഴിച്ച് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിലാണ് പല പേഷ്യൻസും വരുന്നത്. കാരണം അവർക്ക് എനർജി ലെവലില്ല. എനർജി ലെവൽ കുറയുന്നതിൻ്റെ കാരണം തന്നെയും അവർക്ക് ശരിയായ രീതിയിലുള്ളൊരു ഭക്ഷണക്രമം ആരും ഫോളോ ചെയ്യുന്നില്ല. അതോടൊപ്പം ശരിയായ ജീവിതശൈലി. After the age of forty പലർക്കും സാർക്കോപീനിയ എന്നൊരു അസുഖം, അസുഖമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ലോസ് ഓഫ് മസിൽ മാസ്, നമ്മുടെ ഓരോ കോശങ്ങളുടെയും പ്രായം കൂടുന്നതനുസരിച്ച് മസിലിൻ്റെ വെയിറ്റ് കുറയും, മസിലിൻ്റെ ആക്ഷൻ കുറയുക, അതെല്ലാവരും അനുഭവിക്കുന്നതാണ്. അത് നമുക്ക് നന്നായിട്ട് വ്യായാമം ചെയ്യാത്തവർ, ജിമ്മിൽ പോകാത്തവർ, ശരിയായ ക്വാണ്ടിറ്റിയിൽ പ്രോട്ടീൻ കഴിക്കാത്തവർ, ന്യൂട്രിയൻസ് കഴിക്കാത്തവർക്ക് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അത് മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഈ ഇത് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെയും നമ്മുടെ ഈ സ്പന്ദനം പ്രോഗ്രാം തന്നെ അതിനെ ബേസ് ചെയ്താണ്. എന്ന് വെച്ചാൽ ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ബേസിക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അതിനെ പഠിപ്പിച്ചു വിടുക. അതാണ് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കലൈസേഷൻ സ്പന്ദനത്തിൽ അടുത്തടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവർക്ക് മറ്റുള്ള പ്രോഗ്രാംസിലൂടെയും തന്നെ കാണാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, സിക്സ് തേർട്ടിക്കുള്ള ഈ സ്പന്ദനം എന്ന് പറയുന്നത് എയ്റോബിക്സിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പ്രോഗ്രാം വരും. അത് കഴിയുമ്പം ഇതുപോലെയുള്ള വളരെ കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ആരോഗ്യകരമായ കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരും എപ്പിസോഡുകൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഭക്ഷണം ഏറ്റവും പ്രധാനമായ കാര്യം. ഭക്ഷണം തന്നെ മരുന്ന്. അത് നമ്മുടെ ശരീരത്തിന്, നമ്മൾ ജനിക്കുമ്പം ഭക്ഷണം കഴിച്ചല്ലേ വളരുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാൽ തൊട്ട് പിന്നെ കഴിക്കുന്നത്, അല്ലാതെ മരുന്ന് കഴിച്ചിട്ടാണോ വളരുന്നത്? നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഭക്ഷണം അത്രയ്ക്ക് നല്ല പെർഫെക്റ്റായിട്ട് കഴിക്കണം. നൂറ്റി ഇരുപത് ന്യൂട്രിയൻസ് നമുക്ക് ഓരോ ഭക്ഷണത്തിലും വേണം. ഓരോ ഭക്ഷണം ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ വേണം. പക്ഷേ നമ്മൾ ആരെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കുമോ? നമുക്ക് വായ്ക്ക് രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നടക്കുക. അതുകൊണ്ട് തന്നെ ഹെൽത്ത് എന്താണെന്നുള്ള ഒരു കാര്യം നിങ്ങൾക്കറിയില്ല. അതാണ് ഇപ്പം ഹെൽത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് it is a status of wellbeing of both mind, body as well as socio economy. That is what is called absolute health. അല്ലാതെ it is not merely the absence of disease in papers. ആരോഗ്യം എന്ന് പറയുന്ന ആരോഗ്യവും ഉന്മേഷവും ഉണർവും സന്തോഷവും ഒക്കെ തോന്നുന്നത് എപ്പോഴാണ്? നമുക്ക് അസുഖമില്ലാതെ, അസുഖം പേപ്പറിൽ നോക്കുമ്പോൾ അസുഖം കാണില്ല. ഇവിടെ വീൽ ചെയർ കൊണ്ടുവരുന്ന പേഷ്യൻറ്റ് പേപ്പറിൽ നൂറായിരിക്കും ബ്ലഡ് ഷുഗർ, പക്ഷേ അവർക്ക് നടക്കാൻ വയ്യ, അവരുടെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം നശിച്ചു പോയി. അങ്ങനെയാണോ വേണ്ടത്? ബി പി നോക്കുമ്പം വൺ ട്വൻറ്റി എയ്റ്റേ ഉള്ളൂ, അതാണോ വേണ്ടത്? അങ്ങനല്ല. അവർക്ക് നടക്കുമ്പോൾ അവർക്ക് ആരോഗ്യം ഫീൽ ചെയ്യണം, സ്മാർട്ടായിരിക്കണം. അപ്പോൾ അതിലേക്ക് വരണമെങ്കിൽ തീർച്ചയായും അതുപോലെയുള്ള വളരെ കമ്പൈൻഡായിട്ടുള്ള, വളരെ ന്യൂട്രീഷണലായിട്ടുള്ള, ബാലൻസ്ഡ് ആയിട്ടുള്ള, നീഡ്ഫുള്ളായിട്ടുള്ള ഒരു ഭക്ഷണക്രമമാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് വരും എപ്പിസോഡുകൾ എന്ത് ഏത് തരം ഭക്ഷണങ്ങളാണ് ഓരോ അസുഖത്തിനും വേണ്ടത്, ഏത് തരം ഭക്ഷണങ്ങളാണ് ജനറലായിട്ട് നമ്മൾ കഴിച്ച് ആരോഗ്യത്തോടെ കൂടി ഇരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. നമുക്ക് വീണ്ടും മറ്റൊരു സ്പന്ദനത്തിൽ കാണാം.